اعوذ بالله من الشيطان الرجيم قال بل ربكم رب السماوات والارض الذي فترهن وانا على ذلكم من الشاهدين وتالله لأكيدن أصنامكم بعد أن تولوا مدبرين فجعلهم جذاذا إلا كبيرا لهم لعلهم إليه يرجعون قالوا فعل هذا بآلهتنا إنه لمن الظالمين. قالوا سمعنا فتى يذكرهم يقال له إبراهيم. قالوا على الناس لعلهم ൂവൻ സുഹൃത്ത് ലംബിയ അമ്പത്തിയാറ് മുതൽ അറുപത്തൊന്ന് വരെയുള്ള ആയത്തുകളാണ് ഇബ്രാഹിം അവരോട് പറഞ്ഞു ഈ ആകാശഭൂമികളെയൊക്കെ സൃഷ്ടിച്ചവനാണ് നിങ്ങളുടെയും രക്ഷിതാവ് ഞാനതിന് സാക്ഷിയായ ഒരു പ്രബോധകനാണ് അള്ളാഹുവാണ് ഞാൻ നിങ്ങളുടെ ഈ വിഗ്രഹങ്ങളോട് ഒരു തന്ത്രം പ്രയോഗിക്കുന്നുണ്ട് നിങ്ങൾ പോയി കഴിയുമ്പോൾ അങ്ങനെ ആ കൂട്ടരൊക്കെ പിരിഞ്ഞു പോയ ശേഷം അദ്ദേഹം അവയെ തുണ്ടൻ തുണ്ടമാക്കിയിട്ട് വലിയതിനെ ഒഴിവാക്കുകയും ചെയ്തു ജനങ്ങളെ ഒരു തിരിച്ചറിവിനെ പ്രേരിപ്പിക്കാനായിരുന്നു അങ്ങനെ ചെയ്തത് തിരിച്ചു വന്ന ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു നമ്മുടെ ദൈവങ്ങളോട് ചെയ്തവൻ ആരാണ് തീർച്ചയായും അവൻ മഹാ അക്രമി തന്നെ ഇബ്രാഹീം എന്നു പേരുള്ളൊരു യുവാവ് ഈ വിഗ്രഹങ്ങളെ വിമർശിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ അവർ ഇബ്രാഹിമിനെ ജനങ്ങൾക്ക് മുമ്പാകെ ഹാജരാക്കാനായി ആവശ്യപ്പെട്ടു കല്ലുകളെയും ബിംബങ്ങളെയും ആരാധിച്ചിരുന്ന ഇറാഖിലെ ജനതയോട് ഇബ്രാഹിം നബി സംവാദത്തിൽ സംവാദത്തിലേർപ്പെട്ടുകൊണ്ട് ചോദിക്കുന്ന ചോദ്യങ്ങളും അവരുടെ മറുപടികളുമാണ് ഈ ആയത്തുകളിൽ പ്രതിപാദിച്ചിട്ടുള്ളത് ഞങ്ങളുടെ പിതാക്കന്മാരുടെ ആരാധനാ രീതിയാണ് ഞങ്ങൾ പിന്തുടരുന്നത് എന്നവർ പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അവരെ തിരുത്തിക്കൊണ്ട് പറയുകയാണ് ആകാശഭൂമികളെയൊക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അതേ ദൈവം തന്നെയാണ് നിങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ അവനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ ഞാനിത് പറയുന്നത് എൻ്റെ വ്യക്തമായ അറിവിൻ്റെയും ബോധത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് വെറുതെ അന്ധമായി പറയുന്നതല്ല ആ കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ ഈ ബിംബങ്ങളുടെ മുന്നിൽ ഞാനൊരു സൂത്രം പ്രയോഗിക്കുന്നുണ്ട് നിങ്ങൾക്കത് വഴിയെ ബോധ്യപ്പെടും അങ്ങനെ ഒരു ഉത്സവ നാളിൽ ജനങ്ങളൊക്കെ ഒരു ഘോഷയാത്രയിൽ പങ്കെടുത്തതിന് ശേഷം തിരിച്ച് അവരുടെ ആരാധനാ സ്ഥലത്ത് എത്തിയപ്പോൾ കണ്ട കാഴ്ച അവരെ നടുക്കിക്കളഞ്ഞു വലിയ ഒരു വിഗ്രഹം ഒഴിച്ചുള്ള സകലതും തകർന്നു കിടക്കുന്നു അവിടുത്തെ മഹാവിഗ്രഹത്തിന് ഒരു പോറൽ പോലും ഏറ്റിട്ടുമില്ല അവർ പരസ്പരം ചോദിക്കുകയായി ഇതാരുടെ പണിയാണ് വലിയ വിഗ്രഹം ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല ഇതാരോ പറ്റിച്ച പണി തന്നെയാണ് അപ്പോൾ ചിലർ പരസ്പരം പറയുന്നുണ്ട് ഇബ്രാഹിം എന്നു പേരുള്ളൊരു യുവാവ് ഈ വിഗ്രഹങ്ങളെ വിമർശിക്കുന്നതിനെ കേട്ടിട്ടുണ്ട് അങ്ങനെ അവർ ഇബ്രാഹീമിനെ ജനങ്ങൾക്ക് മുമ്പാകെ ഹാജരാക്കാൻ വേണ്ടി അധികാരികളോട് ആവശ്യപ്പെടുകയാണ് അങ്ങനെ ഇബ്രാഹീമിനെ പിടിച്ചുകൊണ്ട് വരാൻ അധികാരികയ്പന കൊടുത്തു പിന്നീടുണ്ടായ സംഭവങ്ങൾക്ക് ശേഷമുള്ള ആയത്തുകളിൽ വിവരിക്കുന്നുണ്ട്